വഴിയോര കച്ചവട തൊഴിലാളി union C I T U Thrissur ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വനിതാ സംരംഭക തൊഴിലാളികളുടെ ജില്ലാ കൺവെൻഷൻ കുന്നംകുളം ടി കെ കൃഷ്ണൻ സ്മാരക മന്ദിരത്തിൽ നടന്നു. സി ഐ ടി യു സംസ്ഥാന സെക്രട്ടറി ധന്യ ആബിദ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. ഫെഡറേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആർ വി ഇക്ബാൽ മുഖ്യപ്രഭാഷണം നടത്തി. ഫെഡറേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം സുജാത സദാനന്ദൻ അധ്യക്ഷയായി. ഫെഡറേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ ശ്രീകുമാർ, E V Unnikrishnan, C I T U Kunnamkulam area secretary P M Soman, C I T U ജില്ലാ കമ്മിറ്റി അംഗം പി ജി ജയപ്രകാശ്, ഫെഡറേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ P T Prasad, K Manikandan, Shyam Thayyil, M J Janitha, Soumya, Ajith Guruvayur എന്നിവർ സംസാരിച്ചു. വനിതാ സംരംഭകരായ തൊഴിലാളികൾക്ക് പലിശരഹിത വായ്പകൾ അനുവദിക്കാൻ നഗരസഭകളും തദ്ദേശ സ്ഥാപനങ്ങളും തയ്യാറാകണമെന്ന് വഴിയോര കച്ചവട തൊഴിലാളി union C I T U Thrissur ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന വനിതാ സംരംഭക തൊഴിലാളി ജില്ലാ കൺവെൻഷൻ ആവശ്യപ്പെട്ടു. സംഘാടക സമിതി കൺവീനർ പി എം സുരേഷ് സ്വാഗതവും ബിന്ദു അനിലൻ നന്ദിയും പറഞ്ഞു. സംഘടനയുടെ പുതിയ ഭാരവാഹികളായി സുജാത സദാനന്ദൻ പ്രസിഡന്റ്, ഗിരിജ രാജൻ, ശ്രീദേവി ഗുരുവായൂർ, ജയ അജേന്ദ്രൻ, ശശികല അനിരുദ്ധൻ, ഷെഫീന ചേർപ്പ് വൈസ് പ്രസിഡന്റുമാർ, ബിന്ദു അനിലൻ സെക്രട്ടറി, സുലൈഖ ജലീൽ, അനിത ബാബു, സത്യഗീത, ബിന്ദു ചന്ദ്രൻ, വൃന്ദ ഗുരുവായൂർ ജോയിന്റ് സെക്രട്ടറിമാർ എന്നിവരെ തിരഞ്ഞെടുത്തു.
ധൈര്യമുള്ള സ്ത്രീകളാണ് ഇവരൊക്കെ. ഭയങ്കര ധൈര്യം അല്ലെങ്കിൽ ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ആളുകൾ ഈ ഒരു അവസ്ഥയിൽ, കാരണം അവരത്രയൊന്നും നമുക്ക് ആർക്കും എന്ത് ചെയ്യാൻ പറ്റില്ല, ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ കഴിയില്ല. കാരണം അവരുടെ ജോലി സമയം, അവരെടുക്കുന്ന എഫേർട്ടൊക്കെ വെച്ച് നോക്കുമ്പോൾ ഞാൻ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം അത്രയൊന്നും ചെയ്യാൻ എന്നെ പോലെ ഒരാൾക്ക് കഴിയുമെന്ന് തോന്നുന്നില്ല. കാരണം അത്രയും പവർഫുൾ ആയിട്ടുള്ള ആളുകളാണ്. അപ്പൊ ഇവിടെ ഇന്നിപ്പോ തൃശ്ശൂർ ജില്ലയുടെ വനിതാ സംരംഭകരെ ചേർത്ത് കൊണ്ടുള്ള ഒരു കൺവെൻഷൻ സംഘടിപ്പിക്കുമ്പോൾ, ഇപ്പോൾ സഖാവുമായിട്ട് സംസാരിക്കുമ്പോൾ, പല മേഖലയിലെ, അതായത് തൃശ്ശൂരിന്റെ പല ഏരിയകളിൽ നിന്നുള്ള സ്ത്രീകളാണ് വന്നിട്ടുള്ളത്.